ഒരു രാജ്യം അഭിമാനത്തോടു കൂടി പറയുന്നു, അടുത്ത നൂറ് വർഷത്തേക്ക് നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടാവില്ല എന്ന്. പറയുന്നത് ഇന്ത്യയല്ല, യു എ ഇ ആണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇ എക്കാലവും കണ്ട, ദുബായ് കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ദുബായിൽ അന്നുണ്ടായത്. അന്നൊരു വലിയ പ്രഖ്യാപനം യു എ ഇയുടെ ഭാഗത്തു നിന്നുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരെ തുടങ്ങി വെച്ച ഡ്രെയിനേജ് സംവിധാനം രണ്ടായിരത്തി മുപ്പത്തി മൂന്നോട് കൂടി പൂർത്തീകരിക്കും. ഏകദേശം എഴുപതിനായിരം കോടി രൂപയുടെ പദ്ധതി. അതായത് അവിടെ ഇപ്പോൾ നിലവിലുള്ള ഡ്രെയിനേജ് സംവിധാനം എഴുന്നൂറ് ശതമാനം മടങ്ങിലാണ് അവർ വിപുലീകരിച്ച് നിർമ്മിക്കുന്നത്. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? മഴക്കാലമാണ്. മഴ പെയ്താൽ ഉടനെ വെള്ളം കയറുന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്തുകൊണ്ട്? തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ നിർമ്മാണങ്ങൾ, അനധികൃതമായി നമ്മൾ ചെയ്യുന്ന നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ റോഡ് സംവിധാനങ്ങൾ. നമ്മൾ റോഡ് ഉണ്ടാക്കും, പക്ഷെ കൃത്യമായി ഡ്രെയിനേജ് സംവിധാനം കൊടുക്കാറില്ല. കൊടുത്താൽ തന്നെ പല സ്ഥലങ്ങളിലും അത് ബ്ലോക്കായി കിടക്കുന്നു. കൃത്യമായി വെള്ളം ഒഴുകാത്ത, കെട്ടിക്കിടക്കുന്ന അവസ്ഥ. ഇത് ഡ്രൈനേജ് സംവിധാനത്തിന് മാത്രമല്ല, മഴക്കാല രോഗങ്ങൾ പടരാൻ കൂടി കാരണമാകും. നമ്മൾ ശ്രദ്ധിക്കണം. മഴക്കാലമാണ്, എവിടെയെങ്കിലും ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നോക്കുക. മാത്രമല്ല, മുമ്പ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ നിർമ്മിച്ച നിർമ്മാണങ്ങൾ, അവിടെ അവിടത്തേക്ക് ഇപ്പോഴത്തെ ഡ്രെയിനേജിന്റെ അവസ്ഥ നമുക്കിപ്പോ നോക്കിയാൽ മനസ്സിലാവും. വെള്ളം കൃത്യമായിട്ട് ഒഴുകുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഒഴുകാൻ അടുത്ത മഴക്കാലത്തെങ്കിലും അത് നവീകരിച്ച് എങ്ങനെ അതിലൂടെ വെള്ളം കൃത്യമായി ഒഴുകാനുള്ള സംവിധാനം ഉണ്ടാക്കാം എന്നുള്ളത് കൂടി നമ്മൾ നിരീക്ഷിക്കുക. നമുക്ക് ചെയ്യാൻ അത്രേ ഉള്ളൂ. ദുബായി ഒന്നും നമുക്ക് പെട്ടെന്നാവാൻ പറ്റില്ലെങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യാം എന്നുള്ളതാണ്.